എല്ലാവർക്കും ടി വി നയൻ മലയാളത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് അടുത്തിടെ നമ്മളെ ഞെട്ടിച്ച, നമ്മുടെ രാജ്യത്തെ ഞെട്ടിച്ച ഡൽഹി സ്ഫോടനം സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങളെക്കുറിച്ചാണ്. പന്ത്രണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ ഡൽഹി സ്ഫോടനത്തിൽ അന്വേഷണ സംഘം പുതിയ പുതിയ വിവരങ്ങളാണ് ഓരോ മണിക്കൂറിലും പുറത്തുവിടുന്നത്. എൻ ഐ എ ആണ് അന്വേഷണം പ്രധാനമായി അന്വേഷിക്കുന്നത്. ഈ സ്ഫോടന സമയത്ത് മുമ്പ് തന്നെ, സ്ഫോടനം നടക്കുന്നതിന് മുമ്പ് തന്നെ മൂന്ന് പേരെ മൂന്ന് പേരെ തീവ്രവാദ വിരുദ്ധ സേന ഒരു മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ഷഹീന സെയ്ദും ആദിൽ റഷ് ആദിൽ റഷീദും ഒരു മമുൽ ഷക്കീൽ എന്ന് പറയും ഷക്കീൽ എന്ന മൂന്ന് പേര്. അതിനുശേഷം വരുന്ന അപ്ഡേറ്റുകൾ എന്ന് പറഞ്ഞാൽ രാജ്യത്തെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ്. കാരണം വലിയ രീതിയിലുള്ള ഒരു തീവ്രവാദ ആക്രമണം രാജ്യത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ, പ്രത്യേകിച്ച് ഡൽഹി, യു പി, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വലിയ രീതിയിലുള്ള തീവ്രവാദ ആക്രമണം നടത്താനാണ് ഇവർ തീരുമാനിച്ചിരുന്നത്. ഇതിൻ്റെ വലിയൊരു പ്ലാനിങ്, അത് പ്ലാൻ നടന്നു. അത് പ്ലാൻ പ്ലാനിൻ്റെയൊക്കെ വലിയ detail N I A N I A ഉദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അന്വേഷണ സംഘത്തെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ പുറത്തു വിടുന്നുണ്ട്. ഏകദേശം മുപ്പത്തിരണ്ട് കാറുകളിലായിട്ട് വിവിധ തരത്തിൽ വിവിധ കാറുകളിൽ നിന്നാണ് സ്ഫോടന വസ്തുക്കൾ അവർ ഇന്ത്യ ഈ പറയുന്ന കേന്ദ്രങ്ങളിലേക്കൊക്കെ എത്തിക്കുകയും അത് പല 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 രീതിയിൽ പല പല കാറുകൾ, ഇപ്പം പൊട്ടിത്തെറിച്ച I twenty car ഉൾപ്പെടെ കാർ ഉൾപ്പെടെ അവർ സ്ഫോടന വസ്തുക്കൾ കൊണ്ടുവന്ന് വിവിധ ഇടങ്ങളിൽ വിവിധ ഇടങ്ങളിൽ സ്ഫോടനം നടത്താനായിരുന്നു ഇവരുടെ പ്ലാൻ. യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ നവംബർ പത്താം തീയതി സ്ഫോടനം നടത്താനല്ലായിരുന്നു, മറ്റൊരു ദിവസം, അതായത് ബാബരി മസ്ജിദ് തകർത്ത ദിവസത്തിന്റെ ദിവസത്തിന്റെ പതിനാറാം വാർഷികത്തോടനുബന്ധിച്ച് സ്ഫോടനം നടത്താൻ, അതിനുള്ള പ്രതികാരം എന്ന രീതിയിൽ സ്ഫോടനം നടത്താനായിരുന്നു ഇവരുടെ പദ്ധതി. ഇത് ഇത് ഇതിനെ ഈ അന്വേഷണ സംഘത്തെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്, ഇതിനുവേണ്ടി അവർ പ്രധാന കേന്ദ്രം ഡൽഹി, യു പി ഉൾപ്പെടെയുള്ള പ്രധാന കേന്ദ്രങ്ങളാണ് ടാർഗറ്റ് ചെയ്ത് വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ I twenty car ഉൾപ്പെടെ പൊട്ടിത്തെറിച്ച I twenty car car അല്ലാതെ ബാക്കി മൂന്ന് കാറുകൾ ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഒന്ന് ഈക്കോ സ്പോർട്സ്, അതായത് ഒന്നാം പ്രതിയായ ജെയ്ഷെ മൂന്ന് വനിതാ സെല്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഷഹീനാസ് ഡോക്ടർ ഷഹീനാസ് സെയ്ദിന്റെ കാറിൽ നിന്ന് അസോൾട്ട് റൈഫിൾ അല്ലെങ്കിൽ അസോൾട്ട് റൈഫിൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കണ്ടെത്തി. ഈ ഇവർ ഇവർ ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് പിടിക്കപ്പെടുമ്പോൾ മൂവായിരം കിലോ ഉള്ള കിലോ കിലോഗ്രാം സ്ഫോടന വസ്തുക്കളാണ് കണ്ടെത്തിയത്. ഇത്രയും അധികം ഇത്രയും അധികം സ്ഫോടന വസ്തുക്കൾ മറ്റു പല രീതിയിൽ ഇവർ ഇന്ത്യയിലേക്ക് കടത്തി വിവിധ വിവിധ കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി സ്ഫോടനം നടത്താനായിരുന്നു ഇവരുടെ പദ്ധതി. ഇതോടൊപ്പം തന്നെ ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ദീപാവലിയോടനുബന്ധിച്ച് ഒക്ടോബറിൽ നടന്ന ദീപാവലിയോടനുബന്ധിച്ച് സ്ഫോടനം നടത്താൻ അവർക്ക് പദ്ധതി ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇവർ ഉദ്ദേശിച്ച രീതി, കാരണം സുരക്ഷയും കാര്യങ്ങളും എല്ലാം മാറ്റി നിർത്തി അവർക്ക് ആ സ്ഫോടനം ഉദ്ദേശിച്ച രീതിയിൽ നടത്താൻ സാധിച്ചില്ല. പിന്നീട് അവർ പദ്ധതി പിന്നീടാണ് ഈ പറയുന്ന ഡിസംബർ ആറാം തീയതി ബാബരി മസ്ജിദ് തകർക്ക തകർക്കപ്പെട്ടതിന്റെ പതിനാറാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു പ്രതിക പ്രതികാരം എന്ന പോലെ സ്ഫോടനം നടത്താൻ തീരുമാനിച്ചത്. യഥാർത്ഥത്തിൽ ഈ പത്താം തീയതി നടന്നത് ഈ സ്ഫോടനത്തിൽ ചാവേറായി കൊല്ലപ്പെട്ട ഉമർ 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 പാനിക് ആയതുകൊണ്ടാണ് എന്നാണ് റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. കാരണം അതിന് അതിന് തൊട്ടു മുമ്പായിട്ട് മൂന്ന് പേർ ഈ ഈ കേസ് നിലവിൽ അറസ്റ്റിലായിട്ടുള്ള പ്രതികൾ പ്രതികളായിട്ടുള്ള മൂന്ന് പേരെ തീവ്രവാദ വിരുദ്ധ സംഘടന സേന അറസ്റ്റ് ചെയ്തപ്പോൾ അറസ്റ്റ് ചെയ്തപ്പോൾ അതിൽ പരിഭ്രാന്തി പൂണ്ടാണ് മുഹമ്മദ് ഉമർ എന്ന് പറഞ്ഞ ഉമർ നബി ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടത്തിയത്. ഈ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആദ്യം ചെങ്കോട്ടയ്ക്ക് ചെങ്കോട്ട ചെങ്കോട്ടയ്ക്ക് ഏറ്റവും അടുത്ത് ചെങ്കോട്ടയുടെ കാർ പാർക്കിങ്ങിനോട് ചേർന്ന് സ്ഫോടനം നടത്താനായിരുന്നു പദ്ധതിയിട്ടത്. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, തിങ്കളാഴ്ച ദിവസം ചെങ്കോട്ട തുറക്കത്തില്ല, അപ്പോൾ തിരക്ക് വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ ആറ് അമ്പത്തിരണ്ട് എന്ന സമയം, അതായത് ഡൽഹി പോലത്തെ ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയിലൊക്കെയാണ് ജോലി കഴിഞ്ഞ് വരുന്ന വലിയൊരു സംഘം, ഈ ആറു മണിക്ക് ശേഷം ജോലി കഴിഞ്ഞ് വലിയൊരു വലിയൊരു സംഘം ഈ ഈ ആ പ്രദേശങ്ങളിലൂടെ കടന്നു പോകും. അപ്പോൾ വലിയൊരു വലിയൊരു കൂട്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കണക്ക് കൂട്ടിയാണ് മെട്രോ സ്റ്റേഷൻ സമീപമുള്ള ട്രാഫിക് സിഗ്നലിൽ ചുമന്ന ചുമന്ന റെഡ് ലൈറ്റ് വന്നപ്പോൾ സ്ഫോടനം നടത്തിയത്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധന കാണാൻ വലിയ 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 വലിയൊരു കൂട്ടം കാറുകളും വാഹനങ്ങളും ഈ റിക്ഷകളും എല്ലാം ആ സമയത്ത് സ്ഫോടനം നടത്തുന്ന സമയത്ത് ആ ട്രാഫിക് സിഗ്നലിന് സമീപത്തുണ്ടായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ പോലീസിന് അല്ലെങ്കിൽ തീവ്രവാദ വിരുദ്ധ സേനയ്ക്ക് സേന സേനയ്ക്ക് സേനയിൽ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഉമറുൻ നബി എന്ന മുഹമ്മദ് ഉമർ അന്ന് സ്ഫോടനം നടത്തിയത്. പിന്നെ ഈ സ്ഫോടനത്തെ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ബന്ധിപ്പിക്കുന്നത് ഫരീദാബാദിലുള്ള ഹരിയാനയിലെ ഫരീദാബാദ് അൽഫല കോളേജുമായി, അൽഫല സർവകലാശാല ക്യാമ്പസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറസ്റ്റുകൾ ഇപ്പോൾ റിപ്പോർട്ട് റിപ്പോർട്ടുകളിൽ നിന്ന് പുറത്തു വരുന്നു. കാരണം ഈ തീവ്രവാദ ആക്രമണത്തിനുള്ള പദ്ധതി അവരിടുന്നത് ഈ കോളേജിൽ നിന്ന്, ഈ ഈ സർവകലാശാല ക്യാമ്പസിൽ നിന്നാണ്. ഇതോടൊപ്പം തന്നെ ജമ്മു കാശ്മീരിലെ അനന്തനാഗിലുള്ള സർക്കാർ മെഡിക്കൽ കോളേജും മെഡിക്കൽ കോളേജും ഈ മെഡിക്കൽ കോളേജ് ക്യാമ്പസും ഈ പറയുന്ന ആ തീവ്രവാദവുമായിട്ട് അന്വേഷണ സംഘം ബന്ധിപ്പിക്കുന്നുണ്ട്. കാരണം കൊല്ലപ്പെട്ട അല്ലെങ്കിൽ ചാവേറായി കൊല്ലപ്പെട്ട ഈ ഈ കേസിലെ പ്രതി പ്രതി കൂടിയായ മുഹമ്മദ് ഉമർ നബി ഉമറുൻ നബി ഈ പറയുന്ന അനന്തനാഗ് കോളേജിൽ ഇതിനു മുമ്പ് പഠിക്കുകയും അവിടെ ജോലി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അൽ അൽഫല കോളേജിലെ മുൻ ജീവനക്കാർ ജീവനക്കാരുകളാണ് ഡോക്ടർ ഷഹീൻ ഷഹീദ് എന്ന് പറയുന്ന ജെയ്ഷ മുഹമ്മദിന്റെ വനിതാ സെല്ലുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ഈ കേസിലെ ഒന്നാം പ്രതിയായ ഡോക്ടർ ഷഹീന സയ്യിദ് ഇതിന് മുൻ ജീവനക്കാരിയാണ്. അതോടൊപ്പം തന്നെ ഷക്കീൽ എന്ന് പറയുന്ന മുഹമ്മദ് ഷക്കീൽ എന്ന് പറയുന്ന മറ്റൊരു മറ്റൊരാൾ കേസിൽ ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട മൂന്നാമത്തെ ഒരാ മൂന്നാമത്തെ ഒരാളാണ്. ഈ ഈ പറയുന്ന അൽഫല കോളേജുമായിട്ട് ഏറ്റവും അടുത്ത് അൽഫല കോളേജിൽ നേരത്തെ ജോലി ചെയ്തിട്ടുണ്ട്. അൽഫല കോളേജുമായിട്ടുള്ള കൂടുതൽ അന്വേഷണങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ക്യാമ്പസിനുള്ളിലെ ഒരു ഹോസ്റ്റൽ മുറിയിൽ ഇരുന്ന് ഇവരെ ഇവരെല്ലാം കൂടി ഇരുന്ന് തീവ്രവാദ ആക്രമണത്തിന് പദ്ധതി ഇട്ടു എന്നാണ് ദേശീയ മാധ്യമങ്ങൾ അന്വേഷണ സംഘത്തെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച് ക്യാമ്പസിനുള്ളിലുള്ള നിരവധി പേരെ ചോദ്യം ചെയ്യുകയും കസ്റ്റഡിയിൽ എടുത്തു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അന്വേഷണം ജമ്മു കാശ്മീരിലേക്ക് വ്യാപിച്ചിട്ടുണ്ടെന്നും പഹൽഗാം, കുൽഗാം പോലെയുള്ള കശ്മീരിലെ കശ്മീർ ഗ്രാമങ്ങളിൽ നിരവധി അറസ്റ്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ പ്രത്യേകിച്ച് ഇതിന് മുന്നിൽ കാണുന്നത് ഈ ഒരു പത്താം തീയതി നടന്നത് ഒരിക്കലും പ്ലാൻഡ് ആയിട്ടല്ല, അത് മറ്റൊരു പ്ലാനിന് മുന്നേ നടന്ന ഒരു ഒരു സ്ഥിതിവിശേഷം മാത്രമായിരുന്നു. ഡൽഹി, അയോധ്യ സ്ഥിതി ചെയ്യുന്ന യു പി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വലിയ തോതിൽ ആക്രമണം നടത്താനായിരുന്നു ഇവരുടെ പദ്ധതിയെന്ന് ഈ അന്വേഷണ സംഘത്തെ ഉദ്ധരിച്ചുകൊണ്ട പല റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.